പ്രാർത്ഥനയിൽ ഈ ഒരൊറ്റ വാക്ക് മതി. നിന്റെ അകത്ത് വരുന്ന ഒത്തിരി ഇഷ്ടങ്ങളില്ലേ, ജഡികമായ ഒത്തിരി താല്പര്യങ്ങളില്ലേ, എന്തൊക്കെയോ ആണെന്നുള്ള ഈഗോയും പ്രൈഡും ഒക്കെ ഇല്ലേ, ഇതൊക്കെ തകർന്നുടഞ്ഞു പോകും. തമ്പുരാന്റെ സന്നിധിയിൽ ആത്മാർത്ഥതയോടെ അഭിനയിക്കുകയല്ല, ചങ്ക് തകർന്നുകൊണ്ട് നെടുമ്പാട് വീണ്, അപ്പാ എൻ്റെ പദ്ധതികളും എൻ്റെ പരിപാടികളും ഇന്ന് രാത്രി മുഴുവൻ ഞാൻ മാറ്റിവെക്കുകയാണ്. നിന്റെ ഹിതം എൻ്റെ കുടുംബത്തിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ തലമുറയിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ സഭയിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ ശുശ്രൂഷയിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കണം എന്ന് പ്രാർത്ഥിക്കാൻ നീ തയ്യാറായാൽ ഒരു മനുഷ്യനെയും നിന്റെ അരികിൽ നീ കണ്ടില്ലെങ്കിലും നിന്നെ ബലപ്പെടുത്തുവാനുള്ള ദൂതന്മാരെ എൻ്റെ ദൈവം നിന്റെ അരികിലേക്ക് ഇന്ന് രാത്രിയിൽ അയക്കും. നിങ്ങൾക്കറിയുമോ, ആ പ്രാർത്ഥനയിൽ മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന ഒരു വാക്കുണ്ട്. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രിയിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ജീവിതത്തിന്റെ വെല്ലുവിളികളുടെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ ദൈവ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സും മനസ്സാക്ഷിയും ചിന്തയും ജഡവും ഈഗോയും എൻ്റെ പ്രൈഡുമാണോ വർക്ക് ചെയ്യുന്നത്? അതോ എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ പ്രാണനിൽ എൻ്റെ ആത്മാവിനാണോ ഞാൻ ഇടം കൊടുക്കുന്നത് എന്നൊന്ന് പരിശോധിക്കണം. ഞാൻ ഗത്സമനെ കാണുന്നത് the place of submission, the place of submission, ഏൽപ്പിച്ചു കൊടുക്കലിന്റെ സ്ഥലം, വിധേയത്വത്തിന്റെ സ്ഥലം. വിധേയത്വത്തിനൊരു മനോഹരത്വമുണ്ട്. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിർവഹിക്കപ്പെടണം എന്ന് പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ ആ പ്രാർത്ഥന കഴിയുമ്പോ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങൾ വന്നെന്ന് വരാം. എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നടന്നാ മതി എന്ന് പ്രാർത്ഥിക്കുമ്പോ ചില മിടുക്കന്മാരെ പോലെ ചിലതൊന്നും വെട്ടിപ്പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നടന്നാ മതി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലതിനെയൊന്നും നിനക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷേ നീ അടിവരയിട്ട് എഴുതി വെച്ചോ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നടന്നാ മതി എന്ന് പറയുന്നവന് എന്നേക്കുമായ ഒരു ഉയർപ്പുണ്ട് എന്നിന്ന് രാത്രി വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഗത്സമനെ കാണുന്നത് the place of submission, The place of submission, ഏൽപ്പിച്ചു കൊടുക്കലിന്റെ സ്ഥലം, വിധേയത്വത്തിന്റെ സ്ഥലം. വിധേയത്വത്തിനൊരു മനോഹരത്വമുണ്ട്. ഭർത്താവിന് വിധേയപ്പെടുന്ന ഒരു ഭാര്യയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീടിനൊരു ബ്യൂട്ടി ഉണ്ടാവും. അപ്പനും അമ്മയ്ക്കും വിധേയപ്പെടുന്ന മക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഭവനത്തിനും നിങ്ങളുടെ ബന്ധങ്ങൾക്കും ഒരു മനോഹരത ഉണ്ടാകും. നിങ്ങളെ നയിക്കുന്ന ദൈവദാസന്, ശുശ്രൂഷകന്, ആത്മീക അധികാരത്തിന് നിങ്ങൾ വിധേയപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സഭയ്ക്ക് ഒരു ബ്യൂട്ടി ഉണ്ടാകും. എവിടെ മറുതലിപ്പുണ്ടോ അവിടെ പരാജയമുണ്ട്. എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ തകർച്ചയുണ്ട്. എവിടെ വിധേയത്വമുണ്ടോ, എവിടെ ഏൽപ്പിച്ചു കൊടുക്കലുണ്ടോ അവിടെ ഉയർപ്പുണ്ട്. വിശ്വസിക്കുന്നവർ ഒന്ന് കൈകൾ അടിച്ചെന്ന് രാത്രിയിൽ ദൈവത്തിന്, എവിടെ ഏൽപ്പിച്ചു കൊടുക്കലുണ്ടോ, എവിടെ വിധേയത്വമുണ്ടോ അവിടെ ഉയർപ്പുണ്ട്. ഇന്ന് രാത്രിയിൽ അനുഗ്രഹിക്കപ്പെടുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? വിടുതൽ പ്രാപിക്കുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറണം. പ്രാർത്ഥനയിൽ ഈ ഒരൊറ്റ വാക്ക് മതി. നിന്റെ അകത്ത് വരുന്ന ഒത്തിരി ഇഷ്ടങ്ങളില്ലേ, ജഡീകമായ ഒത്തിരി താല്പര്യങ്ങളില്ലേ, എന്തൊക്കെയോ ആണെന്നുള്ള ഈഗോയും പ്രൈഡും ഒക്കെ ഇല്ലേ, ഇതൊക്കെ തകർന്നുടഞ്ഞു പോകും. തമ്പുരാന്റെ സന്നിധിയിൽ ഇന്ന് രാത്രിയിൽ ആത്മാർത്ഥതയോടെ അഭിനയിക്കുകയല്ല, ചങ്ക് തകർന്നുകൊണ്ട് നെടുമ്പാട് വീണ്, അപ്പാ എൻ്റെ പദ്ധതികളും എൻ്റെ പരിപാടികളും ഇന്ന് രാത്രി മുഴുവൻ ഞാൻ മാറ്റിവെക്കുകയാണ്. നിന്റെ ഹിതം എൻ്റെ കുടുംബത്തിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ തലമുറയിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ സഭയിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ ശുശ്രൂഷയിൽ നടക്കണം, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കണം എന്ന് പ്രാർത്ഥിക്കാൻ നീ തയ്യാറായാൽ ഇന്ന് രാത്രിയിൽ ഒരു മനുഷ്യനെയും നിന്റെ അരികിൽ നീ കണ്ടില്ലെങ്കിലും നിന്നെ ബലപ്പെടുത്തുവാനുള്ള ദൂതന്മാരെ എൻ്റെ ദൈവം നിന്റെ അരികിലേക്ക് ഇന്ന് രാത്രിയിൽ അയക്കും.